നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ ദശകം നാല് അഷ്ടാംഗയോഗവും തൽസിദ്ധി പ്രകാരവും അതിലെ പത്താമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീ തു മൂർധതാ സാർദ്ധമേവ കരണൈർനിരീയതേ. ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ലിംഗദേഹം പ്ലസ് അപി സന്ധ്യജൻ പ്ലസ് അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധം പ്ലസ് ഏവ കരണൈഃ പ്ലസ് നിരീയതേ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. ലിംഗദേഹം ലിംഗദേഹം ഊർധ്വലോകകുതുകി ഊർധ്വലോകകുതുകി. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. നിരാഗ്രഹ ബ്രഹ്മലോകാദി സുഖങ്ങളിൽ കൊതിയില്ലാത്ത യോഗി പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയ ശേഷം, അധോ അതായത് അല്പനേരം ഉയർത്തിയ ശേഷം, ലിംഗദേഹം അപി സന്ധ്യജൻ സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിക്കുന്നവനായിട്ട് പരേ ത്വയി ലീയതേ പരബ്രഹ്മ സ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. ഊർധ്വലോക കുതുകി തു ബ്രഹ്മാദി ലോകങ്ങളിൽ കൊതിക്കുന്നവനാകട്ടെ മൂർധ്വതഃ കരണൈഃ സാർദ്ധം ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടുകൂടി ഏവ നിരീയതേ സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ നിർഗമിക്കുന്നു. ഇനി നമുക്ക് സൂക്ഷ്മ ശരീര ലക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. പഞ്ചപ്രാണ മനോബുദ്ധി ദശേന്ദ്രിയ സമന്വിതം അപഞ്ചീകൃത ഭൂതോക്തം സൂക്ഷ്മാംഗം ഭോഗസാധനം. ഇതാണ് സൂക്ഷ്മ ശരീര ലക്ഷണം. ബ്രഹ്മാദി ലോകത്തില് ആഗ്രഹങ്ങളില്ലാത്തവനായി ലിംഗശരീരത്തെയും ഉപേക്ഷിച്ച് പരനായ അങ്ങയിൽ ലയിക്കുന്നു. ഊർധ്വലോകത്തിൽ കൗതുകമുള്ളവൻ മൂർധാവിൽ നിന്ന് കരണങ്ങളോടുകൂടി തന്നെ നിർഗമിക്കുന്നു. കുണ്ടലിനി യോഗം സ്വീകരിച്ച് ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞ ദേഹിക്ക് സദ്യോമുക്തിയോ ക്രമമുക്തിയോ ഇച്ഛയ്ക്കനുസരിച്ച് തിരഞ്ഞെടുക്കാം. ഇവിടെ ജീവാത്മാവിന് തന്നെ എന്തു വേണമെന്ന് തീരുമാനിക്കാം. സ്ഥൂല ശരീരത്തിൽ സൂക്ഷ്മ ശരീരമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൂക്ഷ്മ ശരീരത്തെ ലിംഗശരീരമെന്നും പഞ്ചപ്രാണനുകളും മനസ്സും ബുദ്ധിയും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉള്ള സൂക്ഷ്മ ശരീരം ഭോഗസാധനമെന്ന് പറയുന്നു. ഈ അവസ്ഥയിലെത്തിയ യോഗിക്ക്, അതായത് ആഗ്രഹങ്ങൾ ഒന്നുമില്ലാത്ത യോഗിക്ക് സദ്യോമുക്തിയോ ക്രമമുക്തിയോ തിരഞ്ഞെടുക്കാം. പഞ്ചപ്രാണനെ ഷഡ്ചക്രങ്ങളിലൂടെ മുകളിലോട്ട് മെല്ലെ മെല്ലെ കയറ്റി ബ്രഹ്മരന്ധ്രത്തിലൂടെ പുറത്തേക്ക് നിർഗമിക്കുന്നു. പിന്നീട് ലിംഗശരീരത്തെയും ത്യജിച്ച് സർവവ്യാപിയായ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. ഇതാണ് സദ്യോമുക്തി. ക്രമമുക്തിയാണെങ്കിൽ ഊർധ്വലോകങ്ങളെല്ലാം കാണണമെന്നും അവിടുത്തെ സുഖങ്ങളെല്ലാം അറിയണമെന്നും ആഗ്രഹമുള്ള ജീവനെ അഗ്നിവാസരം, ശുക്ലപക്ഷം, ഉത്തരായനം, സംവത്സരം, വായു, ആദിത്യൻ, ചന്ദ്രൻ, വിദ്യുത്, വരുണൻ എന്നീ ദേവതകൾ ക്രമത്തിൽ അവരുടെ ലോകത്തിൽ കൊണ്ടുപോയി സുഖിപ്പിച്ച് പിന്നീട് ധ്രുവലോകം, മഹർലോകം എന്നീ ലോകങ്ങളിൽ എത്തിക്കുന്നു. അവിടെ നിന്നും ആദിശേഷൻ്റെ ചൂട് തട്ടുമ്പോൾ എല്ലാവരും കൂടി സത്യലോകത്തിലേക്ക് പോകുന്നു. സത്യലോകത്തിൽ കുറച്ചു കാലം സുഖമായി വാണ ശേഷം ജീവൻ തൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ യോഗശക്തി കൊണ്ട് ബ്രഹ്മാണ്ടത്തെ ഭേദിച്ച് ലയം പ്രാപിക്കുന്നു. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, മഹത്വത്വം, പ്രകൃതി ഏഴ് ആവരണങ്ങളെ, അതായത് ഭൂതങ്ങളെ സൂക്ഷ്മരൂപത്തിൽ ആവാഹിച്ച് പ്രവേശിച്ച് ലയം പ്രാപിക്കുന്നതാണ് ബ്രഹ്മാണ്ഡ ഭേദനം എന്ന് പറയുന്നത്. ഇപ്രകാരം എല്ലാ ആവരണങ്ങളും നീങ്ങി നിരുപാധികനായി തീർന്ന ജീവാത്മാവ് പ്രകാശരൂപവുമായി ബ്രഹ്മാണ്ഡ ആനന്ദമായ ബ്രഹ്മത്തിൽ സായുജ്യം പ്രാപിച്ച് മുക്തനാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ, അതായത് പത്താം ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.